കൊച്ചിയിലെ ഗോണ്ട് ചിത്രകലാ പ്രദർശനം ശ്രദ്ധേയമായി മാറുകയാണ്. റിപ്പോർട്ട്.
ഏറെ വ്യത്യസ്തമായ ഒരു ചിത്രപ്രദർശനമാണ് മട്ടാഞ്ചേരിയിൽ നടക്കുന്നത്. മധ്യപ്രദേശിലെ ഗോണ്ട് വിഭാഗത്തിൽപ്പെട്ട ഏഴ് പ്രമുഖ കലാകാരന്മാരുടേതാണ് ട്രൈബ് ലൈഫ് ആൻഡ് ഫോറസ്റ്റ് എന്ന ചിത്രപ്രദർശനം.
അപ്പോൾ അവരുടെ ഒരു ലൈഫിനെ പറ്റിയിട്ടും അവരുടെ സറൗണ്ടിങ്സിനെ പറ്റിയിട്ടും അവരുടെ ഡേ ടു ഡേ അഫയേഴ്സ് ഉണ്ടാവില്ല, അവരുടെ ഡേ ടു ഡേ കാര്യങ്ങളെ പറ്റിയിട്ടും പിന്നെ അവർ വർഷിപ്പ് ചെയ്യുന്ന ഒബ്ജക്ട്സിനെ പറ്റിയിട്ടും ട്രീസിനെ പറ്റിയിട്ടൊക്കെ ഉള്ളൊരു സ്റ്റോറി, ഒരു നരേഷനാണിത്.
ഗ്രാമീണ കാഴ്ചകളും മൃഗങ്ങളും പ്രകൃതിയുമെല്ലാം ഗോണ്ട് ചിത്രകലയിലൂടെ പുനർജനിക്കുന്നു. റംബായി ടോക്കാം, ആനന്ദ് ശ്യാം, രാജേന്ദ്രകുമാർ ശ്യാം, രാംസിംഗ് ഉർവേട്ടി, വെങ്കട്ട് ശ്യാം, സന്തോഷി ശ്യാം എന്നിവരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. പരേതനായ നർമ്മദ പ്രസാദ് ടോക്കാമിന്റെ ചിത്രങ്ങളുമുണ്ട്. മട്ടാഞ്ചേരി Chamber of Commerce and Industry ബിൽഡിംഗിലെ birth ഗാലറിയിലാണ് പ്രദർശനം. നിരവധി പേർ പ്രദർശനം കാണാനെത്തുന്നുണ്ട്.
I think it's amazing. It's full of color and very interesting. I'm very amazed about the figures, the representation of life and everyday life in the forest, and how this is part of life, of everyday life of the artist.
2023-ൽ കടുവ ദിനത്തോടനുബന്ധിച്ച് രാജേന്ദ്രകുമാർ ശ്യാം വലിയ ക്യാൻവാസിൽ വരച്ച കടുവകളുടെ സീരീസിലുള്ള ചിത്രങ്ങളേറെ ശ്രദ്ധേയമാണ്. ദിലീപ് നാരായണന്റെ OED ഗാലറിയാണ് പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. രാവിലെ 11 മുതൽ വൈകിട്ട് 6 വരെയാണ് സന്ദർശന സമയം. പ്രദർശനം 16-ന് സമാപിക്കും. Joseph Martin, DD News, Kochi.